അങ്ങനെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അവർ ഹെവനിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു മൂവി ഡേ ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ബോസ് ഇവിടെ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഒരു റോയൽ ഫലൂദയാണ് പുള്ളി ഓർഡർ ചെയ്തിരിക്കുന്നത്. എനിക്ക് പിന്നെ തണുപ്പിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാനൊരു ഷേക്കും ഓർഡർ ചെയ്തു. പിന്നെ ചെറുതായിട്ടൊന്ന് കടിക്കാനായിട്ട് ഒരു ലോലിപോപ്പ് ഓർഡർ ചെയ്തു. അങ്ങനെ മൂവി ഒരു സൈഡിൽ ഇങ്ങനെ പ്ലേ ആകുകയാണ്. നമ്മളിവിടെ ഫലൂദയിൽ കൈവച്ചിട്ടുണ്ടാവും കേട്ടോ, നോക്കാമേ. ആ എടുത്തല്ലോ കയ്യിൽ. ഇത് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. ഇത് എല്ലാ വെള്ളിയാഴ്ച ആകുമ്പോൾ തുടങ്ങും, നമുക്ക് ഫലൂദ വാങ്ങിച്ചാലോ ഫലൂദ വാങ്ങിച്ചാലോ. ഞാൻ അധികം അങ്ങ് പ്രോത്സാഹിപ്പിക്കാറില്ല. ഇത് അബ്ബാസിയ സഫ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത് കേട്ടോ. അവിടുത്തെ ഫലൂദ നല്ലൊരു ഐറ്റമാണ്. ശരിക്കും ഈ സഫ റെസ്റ്റോറൻറ്റ് നമുക്ക് തൊട്ടടുത്ത റെസ്റ്റോറൻറ്റാണ്. എന്നിട്ടും ഇങ്ങനൊരു ഐറ്റം അവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, അതും ദൂരെ നിന്ന് ഫാഹയിലും സാൽമിയിലൊക്കെയുള്ള ഫ്രണ്ട്സ് ഇവിടെ വന്ന് സ്ഥിരമായിട്ട് ഇത് കഴിക്കാറുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഒരിക്കൽ അവരുടെ കൂടെ പോയപ്പോഴാണ് ഞങ്ങൾ ഈ ഐറ്റം പരിചയപ്പെടുന്നത്. അന്ന് മുതലിങ്ങോട്ട് ഞങ്ങൾ ഇതിൻ്റെ അഡിക്റ്റാണ്. അപ്പോൾ മൂവി വിട്ടിട്ടില്ല, മൂവി ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആ എൻ്റെ ജ്യൂസ് കുടിക്കാൻ എന്നോട് പറയാം കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നടക്കണതിനിടയ്ക്ക് എൻ്റെ ജ്യൂസിൻ്റെ കാര്യം മറന്നു. ഷാർജ ഷേക്കാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ജ്യൂസ് ഐറ്റം എല്ലാം നല്ല സൂപ്പറാണ്, എപ്പോഴും നമ്മൾ ട്രൈ ചെയ്യാറുള്ളതാണ്. അങ്ങനെ എൻ്റെ ജ്യൂസും ഇവിടെ സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പതിയെ എൻ്റെ ജ്യൂസും എടുത്തുകൊണ്ട് പോട്ടെ. സോഫയുടെ ഒരറ്റം എനിക്കും ഒരറ്റം എൻ്റെ ഏട്ടനുമാണ്.
தும்மா ஏ காட்டு மல்லி, ஏ அம்மா, ஏ கனகமல்லி, கும்மா, ஏ கன்னிமா.
ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുക കേട്ടോ, ടി വിയിലേക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. ഞാനെന്നാ സിനിമയും കൂടെ ഇടയ്ക്കൊന്ന് കാണട്ടെ. ഓക്കെ, പിന്നെ അവിടെ ഒരു പ്ലാൻ ബി ഇരിക്കുന്നത് നിങ്ങൾ കണ്ടായിരിക്കുമല്ലോ അല്ലേ? അതെൻ്റെ ഐഡിയയാണ്, എൻ്റെ മാത്രം ഐഡിയയാണ് കേട്ടോ. ഈ സിനിമ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ചിരിക്കുക എന്നുള്ളത് അതൊരു ശീലമായിപ്പോയി.
ஆத்தி சந்தன கட்ட ஆட்டம் பம்பரம் கட்ட பார்த்தா வச்சிடு பட்டாசே பாட்டா பல்லாட நம்ம ராஜா கல்லாட.